നമസ്കാരം, ഞാൻ കമറുദ്ദീൻ എന്ന കമാലുദ്ദീൻ നെന്മാറയിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഇപ്പോ എഫ് ബിയിൽ വരാനുള്ള കാരണം എന്റെ വിഷയം കേരളത്തിൽ ഒന്നടങ്കം പന്നിയിറച്ചി ഫെസ്റ്റിന്റെ വിവാദമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും അറിയാലോ അല്ലെ? ഡിവൈഎഫ്ഐ എന്ന് പറയുന്ന ഒരു യുവജന സംഘടന പോർക്ക് ഫെസ്റ്റിവൽ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെതിരെ മതത്തിന്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സോഷ്യൽ മീഡിയയിൽ വിവാദങ്ങളാണ്. ഇസ്ലാമിൽപ്പെട്ട ചില മതപണ്ഡിതന്മാർ പന്നിയിറച്ചി ഫെസ്റ്റിനെതിരെ പ്രതികരിക്കുകയും അത് ഏറ്റുപിടിച്ചുകൊണ്ട് കുറെ ഇസ്ലാമിൽപ്പെട്ട ചില രാഷ്ട്രീയങ്ങളിൽ വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആളുകൾ അത് ഏറ്റുപിടിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ ക്യാമ്പയിൻ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ സത്യസന്ധമായ വിഷയം എനിക്ക് കേരളത്തോട് അവതരിപ്പിക്കാനുണ്ട്. അതുമായി ബന്ധപ്പെട്ട് വന്നതാണ്. ബഹുമാനപ്പെട്ട കേരളമേ, ഡിവൈഎഫ്ഐ എന്ന് പറയുന്ന ഒരു സംഘടന വയനാട് ഉരുൾപൊട്ടൽ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടാണോ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കാണെന്ന് അറിയില്ല, ഫെസ്റ്റ് നടത്തുന്നുണ്ട്, പോർക്ക് ഫെസ്റ്റ്. അത് ദുരിതാശ്വാസ നിധിയിലേക്കാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ ഈ പോർക്ക് ഫെസ്റ്റ് നടത്തുമ്പോ അത് ഒരിക്കലും നടത്തരുത്, അത് ഇസ്ലാമിൽ ഹറാമായ കാര്യമാണ്, നിങ്ങൾ നടത്തരുത് എന്നൊക്കെ പറഞ്ഞ് ചില വിഭാഗത്തിൽ, അതായത് ഇസ്ലാമിൽപ്പെട്ട ചില ആളുകൾ, ചില മത പണ്ഡിതന്മാർ അതിനെതിരെ പറയുന്നുണ്ട്. അപ്പൊ എനിക്ക് അവരോട് പറയാനുള്ളത്, ഈ പോർക്ക് ഫെസ്റ്റിന് എതിരെ പ്രവർത്തിക്കുന്ന, എതിരെ സംസാരിക്കുന്ന, സോഷ്യൽ മീഡിയയിൽ കമന്റുകൾ ഇടുന്ന, വിളിച്ചു പറയുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, മൂന്ന് നാല് വർഷങ്ങൾക്ക് മുന്നേ ട്വന്റി ഫോർ ചാനലിൽ ചാനലിന്റെ ചാനലിൽ ജനകീയ കോടതി ഉണ്ടായിരുന്നു. അതിലെ അവതാരകനായ ഡി ആർ അരുൺകുമാറിന്റെ നേതൃത്വത്തിൽ ജനകീയ കോടതിയിൽ വെച്ച് മുൻ ഡി ജി പി ആയ T P Senkumar Jaick C Thomas ഇല്ലേ, ജെയ്ക്ക്, മറ്റേ നമ്മൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ ജെയ്ക്ക് ആരാണെന്ന്, ഡിവൈഎഫ്ഐയുടെ ഒരു നേതാവാണ്. ആ ജെയ്ക്കിനോട് പറയുന്നുണ്ട്, നിങ്ങൾ ആൺകുട്ടികളാണെങ്കിൽ ഡിവൈഎഫ്ഐക്ക് ചങ്കൂറ്റമുണ്ടെങ്കിൽ മലപ്പുറത്തൊരു പോർക്ക് ഫെസ്റ്റ് നിങ്ങൾ നടത്തി കാണിക്കി, എന്നിട്ട് നിങ്ങളെ ഞങ്ങൾ അംഗീകരിക്കാം എന്ന് പറയുന്നുണ്ട് ഈ പറയുന്ന മുൻ D G P T P Senkumar. അപ്പൊ ജെയ്ക്ക് പറയുന്നുണ്ട്, ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള, ജനങ്ങൾ കഴിക്കുന്ന ഭക്ഷണം ഏതാണോ, അത് പോർക്കാണെങ്കിലും അത് ബീഫാണെങ്കിലും അത് മട്ടനാണെങ്കിലും ചിക്കൻ ആണെങ്കിലും മലപ്പുറത്തെന്നല്ല എവിടെ വേണമെങ്കിലും നടത്താൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് പറയുന്നുണ്ട്. അത് വലിയൊരു ചർച്ചാ വിഷയമായ കേസാണ്. കേരളത്തിൽ മൂന്ന് നാല് വർഷങ്ങൾക്ക് ഒരു ഒരുപാട് പേര് ഈ കണ്ട വിഷയമാണ് ഈ വീഡിയോ. അപ്പോ മലപ്പുറത്ത് പോർക്ക് ഫെസ്റ്റിവൽ നടത്താൻ ഡിവൈഎഫ്ഐ തയ്യാറാണെന്ന് ജെയ്ക്ക് തോമസ് എന്ന് പറയുമ്പോ അതിന്റെ അടിയിൽ എഴുതിയ കമന്റുകളുടെ മലപ്പുറത്തുകാർ പറഞ്ഞിട്ടുണ്ട്. മലപ്പുറത്തുകാരി എന്നല്ല, ഒരുപാട് ജനാധിപത്യ മതേതര വിശ്വാസികൾ പറഞ്ഞ കാര്യമാണ്. പോർക്ക് ഫെസ്റ്റിവൽ മലപ്പുറത്ത് നടത്തുകയാണെങ്കിൽ അതിന് സപ്പോർട്ടായിട്ട് ഞങ്ങൾ വരും, ഞങ്ങൾ പോർക്ക് ഫെസ്റ്റിവലിന് സപ്പോർട്ട് ചെയ്ത് ഞങ്ങൾ വരും, ഞങ്ങൾ കഴിക്കുന്നില്ല എന്നുള്ളൂ, ഞങ്ങൾക്ക് പോർക്ക് ഹറാമാണെന്നുള്ളൂ, ഞങ്ങൾക്ക് വിളമ്പിക്കൊടുക്കാൻ കുഴപ്പമില്ല, പാചകം ചെയ്യാനുള്ള സൗകര്യം ഞങ്ങൾ മലപ്പുറത്തുകാരായ ഞങ്ങൾ ഒരുക്കിത്തരാം എന്ന് അന്ന് വിളിച്ചു പറഞ്ഞ, അന്ന് കമന്റ് ഇട്ട ആളുകൾ ഇന്ന് പറയാണ് പോർക്ക് ഫെസ്റ്റിവൽ നടത്താൻ പാടില്ല. അതെന്ത് ന്യായമാണ്?
ഒരു ഇലയെടുക്കുമ്പോ രണ്ടു ഭാഗം നോക്കണ്ടേ ജനാധിപത്യ മതേതര വിശ്വാസികളെ? അതല്ല ശരി. ഇസ്ലാമിന്റെ ഇസ്ലാമിനെ തകർക്കുന്നത് ഇസ്ലാമിൽപ്പെട്ട ആളുകളാണ്. ഇതൊരു മതേതര ജനാധിപത്യ രാജ്യമാണ്. ആർക്ക് എന്ത് ഭക്ഷണം കഴിക്കണമെന്ന് ആർക്കും തീരുമാനിക്കാം. രാജ്യത്തിൽ അനുവദിച്ചിട്ടുള്ള ഭക്ഷണ സംഭവങ്ങളുണ്ടല്ലോ. പോർക്ക് കഴിക്കുന്നില്ലേ? അനുവദിച്ചതല്ലേ രാജ്യത്ത്? ഇത് ജനാധിപത്യ മതേതര മതേതര രാജ്യമാണ് ഇന്ത്യ, ഒരു ഇസ്ലാം രാഷ്ട്രമല്ല. ചിന്തിക്കാനുണ്ട്. അപ്പൊ ഈ രാജ്യത്ത് മതത്തിന്റെ പേരിൽ അനാവശ്യമായി വർഗീയത പടച്ചുവിടേണ്ട ആവശ്യം എന്താണെന്നാണ് എന്റെ ചോദ്യം. അതായത് പോർക്ക് കഴിക്കുന്നത് മുസ്ലിങ്ങളല്ല, അത് മറ്റുള്ള വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. ആ പോർക്ക് കഴിച്ചിട്ട് കിട്ടുന്ന പൈസ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കോ ഏത് നിധിയിലേക്കോ ഇടട്ടെ. പോർക്ക് കഴിക്കാത്ത ആളുകൾ എന്തിനാണ് ഇതിന്റെ പേരിൽ വർഗീയത ഉണ്ടാക്കാനുള്ള കാരണം? എന്തിനാണ് അനാവശ്യമായിട്ട് മതത്തിനെ അപമാനിക്കാനുള്ള കാരണം? അതിനാവശ്യം എന്താണ്? ജനങ്ങൾക്ക് വ്യക്തി സ്വാതന്ത്ര്യമില്ലേ? മതസ്വാതന്ത്ര്യങ്ങളില്ലേ? സോറി, ഈ പറഞ്ഞ ജനാധിപത്യ രാജ്യത്ത് എന്ത് സ്വാതന്ത്ര്യമുണ്ടല്ലോ? ഭക്ഷണ സ്വാതന്ത്ര്യമില്ലേ? നമ്മൾ കഴിക്കല്. എന്റെ വീട്ടിൽ ഞാൻ ഇന്ന് ബീഫ് കഴിക്കുന്നുണ്ട്, ഇന്ന് ബീഫ് വെച്ചിട്ടുണ്ട്. അപ്പുറത്തെ വീട്ടില് പോർക്ക എന്ന് പറഞ്ഞ് നീ എങ്ങനെ പോർക്ക് വെക്കും, ഞങ്ങൾക്ക് ഹറാമായ കാര്യമാണെന്ന് ചോദിക്കാനുള്ള അവകാശം എനിക്കുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ ഇതൊന്നും ശരിയല്ല. ഈ നിലപാടിനോട് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. പോർക്ക് ഫെസ്റ്റിനെ എതിർക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എത്ര പേര് ആയിരത്തി അറുന്നൂറ് രൂപ കേരളത്തിൽ നിന്ന് പെൻഷൻ വാങ്ങുന്നുണ്ടാവും? അമ്പത്താറ് വയസ്സ് കഴിഞ്ഞാൽ, അറുപത് വയസ്സ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെൻഷൻ കിട്ടുന്നുണ്ടല്ലോ. ഈ പെൻഷൻ കിട്ടുന്നത് ഹലാലായ പൈസയാണെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? നൂറ് ശതമാനം പെൻഷൻ കിട്ടുന്നത് ഹലാലാണ് എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ബ്രാൻഡ് വിറ്റ പൈസയില്ലേ? ബ്രാൻഡി ഹറാമല്ലേ? കേരളത്തിലെ ബീവറേജ് കോർപ്പറേഷൻ ഇല്ലേ? ഏറ്റവും കൂടുതൽ വരുമാനത്തെ ഒരു ഭാഗമല്ലേ ബീവറേജ്? ബ്രാൻഡി ബ്രാൻഡ് വിറ്റ പൈസയിൽ നിന്നാണ് ഈ ആയിരത്തി അറുന്നൂറിൽ ആ ആയിരത്തി അറുന്നൂറ് രൂപയിലെ ഒരു വിഹിതം ബ്രാൻഡ് വിറ്റ പൈസയാണ്. അത് ഹറാമല്ലേ? നിങ്ങൾ എഴുതി കൊടുക്കൂ, പെൻഷൻ വേണ്ട, ഹറാമായ പൈസ വേണ്ട. എന്തിനു നിങ്ങൾ ചെയ്യണം? എന്തിന് പെൻഷൻ വാങ്ങണം? ആരൊക്കെ ഹജ്ജിന് പോകുന്നുണ്ട് സബ്സിഡിയിൽ? ഇന്ത്യയിലെ ഹജ്ജ് കോട്ടയുണ്ടല്ലോ, കേന്ദ്ര സർക്കാരിന്റെ ഹജ്ജ് കോട്ടയില്ലേ? ഹലാലായ പൈസയാണോ? നിങ്ങൾക്ക് പറയാൻ പറ്റുമോ ഹലാലായ പൈസയാണെന്ന് പറയാൻ പറ്റുമോ? ഹജ്ജ് കോട്ട ഹലാലായ പൈസയാണെന്ന് ആരെങ്കിലും പറയാൻ നോക്കട്ടെ. ഇപ്പൊ എന്നെ പൊങ്കാലിടാൻ വരുന്ന ആളുകളുണ്ടോ? എനിക്ക് വിഷയമൊന്നുമല്ല. ഞാൻ ഫേസ്ബുക്ക് കൊണ്ട് ജീവിക്കുന്ന ആളൊന്നുമല്ല. ആര് എന്ത് പറഞ്ഞാലും വിഷയം, റിപ്പോർട്ട് അടിച്ചാലും വിഷയമല്ല. പറയേണ്ട കാര്യം പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. രാജ്യത്ത് ഹജ്ജ് കോട്ടയുണ്ട്, ഹലാലായ പൈസയാണോ? ഈ പന്നി വിറ്റ പൈസ അതിലില്ലേ? ബ്രാൻഡ് വിറ്റ പൈസ അതിലില്ലേ? സത്യസന്ധമായ പൈസയുമുണ്ട്, ഹറാമായതും ഹലാലായതുമുള്ള പൈസയുണ്ട്. ഹജ്ജിന് പോകാതിരിക്കുന്നുണ്ട് ആരെങ്കിലും? ഇല്ലല്ലോ. ഈ പറഞ്ഞ ഒരു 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 ഉസ്താദ് ഉണ്ടല്ലോ, എനിക്ക് അദ്ദേഹത്തിന് പേര് ഓർമ്മയില്ല. അദ്ദേഹം പറയണത് ഈ പോർക്ക് ഫെസ്റ്റിവലിനെതിരെയാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിന് കിട്ടുന്ന ശമ്പളം സത്യസന്ധമായ ശമ്പളമാണോ?
സത്യസന്ധമായി വ്യഭിചരിക്കാത്ത, കള്ള് വിറ്റ് കിട്ടാത്ത, കൂട്ടിക്കൊടുപ്പ് നടത്താത്ത, കഞ്ചാവ് വിൽക്കാത്ത, മയക്കുമരുന്ന് കച്ചവടം നടത്തി കിട്ടാത്ത ഹലാലായ പൈസയാണെന്ന് നിങ്ങൾക്ക് ഉറപ്പു പറയാൻ പറ്റുമോ? എന്തിനാണ് ഉസ്താദ ഇങ്ങനെ അനാവശ്യമായിട്ട് രാജ്യത്തെ സ്വാതന്ത്ര്യത്തിനെ, ഓരോ ആളുകൾക്കും കഴിക്കേണ്ട ഭക്ഷണ സ്വാതന്ത്ര്യത്തിൽ പോലും നമ്മൾ എന്തിന് കൈകടത്തണം? നമ്മുടെ സമുദായത്തില് പന്നി ഹറാമാണെങ്കിൽ നമ്മുടെ സമുദായം കഴിക്കുന്നില്ലല്ലോ, മറ്റുള്ളവർ കഴിക്കട്ടെ. അവിടെ ഫെസ്റ്റ് നടത്തുമ്പോൾ നമ്മൾ എന്തിനാണ് അനാവശ്യമായിട്ട് പോയി പറയേണ്ട ആവശ്യം? അതിനാവശ്യമുണ്ടോ? ട്വന്റി ഫോർ ചാനലില് ഡി ആർ അരുൺകുമാറിന്റെ നേതൃത്വത്തിൽ ഡിവൈഎഫ്ഐ നേതാവ് ജെയ്ക്കിനോട് മുൻ ഡി ജി പി ആയ ടി പി സെൻകുമാർ മലപ്പുറം ജില്ലയിൽ നിങ്ങൾ പോർക്ക് ഫെസ്റ്റ് നടത്തി നിങ്ങൾ ആൺകുട്ടികളാണെന്ന് തെളിയിക്കുമെന്ന് പറഞ്ഞപ്പോ ഈ ജെയ്ക്ക് എന്ന് പറഞ്ഞ വാക്കാണ്, ഞങ്ങൾ നടത്തും, ജനങ്ങൾക്ക് ഉപകാരമായിട്ടുള്ള ഏത് ഭക്ഷണമാണോ അത് അനുവദിച്ചിട്ടുള്ള ഭക്ഷണം ഏതാണോ അത് ഞങ്ങൾ നടത്തുമെന്ന് പറഞ്ഞപ്പോ അതിനെ ജെയ്ക്കിനെ അനുകൂലിച്ചുകൊണ്ട്, ഡിവൈഎഫ്ഐ നേതാവിനെ അനുകൂലിച്ചുകൊണ്ട് ഈ കേരളത്തിലെ മതേതര ജനാധിപത്യ വിശ്വാസികൾ, ഇസ്ലാമിൽപ്പെട്ട ഒരുപാട് ആളുകൾ അന്ന് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. മലപ്പുറത്ത് ഞങ്ങൾ നിങ്ങൾ പോർക്ക് ഫെസ്റ്റ് നടത്തുകയാണെങ്കിൽ ഞങ്ങൾ കഴിക്കുന്നില്ല എന്നുള്ളൂ, ഞങ്ങൾക്ക് ഹറാമാണെങ്കിലും പക്ഷെ നിങ്ങളിൽ ഞങ്ങൾ സഹകരിക്കാം എന്ന് പറഞ്ഞ ആളുകളാണ് ഇന്ന് പോർക്ക് ഫെസ്റ്റിനെതിരെ പ്രതികരിക്കുന്നത്. വല്ലാത്ത ദുഃഖമുണ്ട്. ദയവ് ചെയ്ത് ഇവിടെ മതത്തിന്റെ പേരിൽ സ്വന്തം മതത്തിൽ തന്നെ കുത്തിത്തിരിപ്പുണ്ടാക്കി മറ്റുള്ള മതങ്ങളുടെ മുന്നിൽ സ്വന്തം മതത്തിനെ ദയവ് ചെയ്ത് അപമാനിക്കരുത്. ഇതൊരു അപേക്ഷയാണ്, മനസ്സിലായില്ലേ? എല്ലാ മതങ്ങൾക്കും പവിത്രതയുണ്ട്. ഇത് ഒരു ജനാധിപത്യ മതേതര റിപ്പബ്ലിക്കാണ്, സൗദി അറേബ്യ അല്ല, മനസ്സിലായില്ലേ? ദുബായിലെ പന്നിയിറച്ചി ഇഷ്ടം പോലെ കച്ചവടം ചെയ്യുന്നുണ്ട്. പോർക്ക് പോർക്ക് കച്ചവടം ദുബായിൽ നടത്തുന്നുണ്ട്. പോർക്കിനെതിരെ പ്രതികരിക്കുന്നവർ ദുബായിലൊക്കെ ദുബായിലുണ്ടെങ്കിൽ അവരൊക്കെ അവിടുന്ന് രാജിവെച്ച് വരും, എക്സിറ്റ് ക്യാൻസൽ അടിച്ച് വരും. വേണ്ട, പോർക്ക് കച്ചവടം നടത്തുന്ന രാജ്യമല്ലേ, അവിടുന്ന് കിട്ടുന്ന റിയാൽ എന്റെ വീട്ടിലേക്ക് വേണ്ട, അത് ഹറാമായ പൈസയാണ്, ഒക്കെ ഇറങ്ങി വരും. ഗൾഫ് രാജ്യങ്ങൾ ഒരുപാട് പേര് ഒരുപാട് രാജ്യങ്ങളിൽ പോർക്ക് എന്താ പറയാ കച്ചവടം നടത്തുന്നുണ്ട്. ആ ആ രാജ്യത്തിലെ അതിലെ ഒരു വിഹിതം നിങ്ങൾ ശമ്പളം വാങ്ങിക്കുന്നുണ്ട്. നിങ്ങൾ എന്തിനാ ആ ഹറാമായ പൈസയിലൊക്കെ ഇറങ്ങി വരും? നിങ്ങൾ അവിടെ പോയി പറയുമോ ഇത് ഹറാമായ പൈസ, ഇസ്ലാമിക രാജ്യമല്ലേ, ഹറാമായ പൈസയാണ്, ഞങ്ങൾക്ക് താല്പര്യമില്ല, നിങ്ങൾ ഇറങ്ങിപ്പോവാ പറയും. അവരെ അടിച്ച് കൈത്തരും, എക്സിറ്റ് അടിച്ച് കൈത്തരും, നാട്ടിൽ പോകാൻ പറയും. അന്ന് അങ്ങനെയൊക്കെ ചെയ്തിട്ട് മാതൃക കാണിക്കും. വല്ലാത്ത ദുഃഖമുണ്ട്. രാജ്യത്ത് മതേതരത്വത്തെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് വർഗീയത പറയാതെ സത്യസന്ധമായി നല്ല രീതിയിൽ മുന്നോട്ട് ജീവിച്ച് മുന്നോട്ട് പോകാനുള്ള സാഹചര്യം ഒരുക്കുക ഓരോ വിശ്വാസികളും. മറ്റുള്ളവൻ പോർക്ക് കഴിക്കുക, ഇനി പട്ടി കഴിക്കുക, അവൻ എന്തോ കഴിച്ചോട്ടെ, അതിനൊന്നും എതിർക്കാൻ പോണ്ട. ഫെസ്റ്റ് നടത്തും ഡിവൈഎഫ്ഐ ഇന്ന് നാളെ. ഞാൻ എന്റെ ഒരു അഭിപ്രായമാണ്, ഡിവൈഎഫ്ഐ ഫെസ്റ്റ് നടത്തി, നാളെ കോൺഗ്രസ് നടത്തിയാലും പോർക്ക് ഫെസ്റ്റ് നടത്തിയാലും മറ്റന്നാൾ ബി ജെ പി നടത്തിയാലും അത് കഴിഞ്ഞ് ലീഗ് ആര് നടത്തിയാലും അതിന് നമ്മൾ സപ്പോർട്ട് ചെയ്യും, അതിന് സംശയം വേണ്ട. അപ്പോ ഇത് അനാവശ്യമായ വിവാദമാണ്, പോർക്ക് വിവാദം എന്ന് എനിക്ക് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. നമ്മുടെ നാട്ടിൽ സമാധാനം വേണം, സന്തോഷം വേണം, മതേതരത്വവും ഐക്യവും ഐക്യത്തോടുകൂടി ഒരു അമ്മ പറ്റ മക്കളെ പോലെ എല്ലാവരും മുന്നോട്ട് പോകണം. ഇത് രാഷ്ട്രീയത്തിന്റെ പേരിൽ മതത്തിനെ അനാവശ്യമായി വലിച്ചിട്ട് ഞങ്ങളുടെ മതത്തിൽ ഇങ്ങനെയാ പറഞ്ഞിട്ടുള്ളത്, പോർക്ക് ഹറാമാണ്, അത് നിങ്ങൾ ഫെസ്റ്റ് നടത്തുന്നത് ശരിയല്ല, ഇത് ദുരിതാശ്വാസ മറ്റേ നിധിയിലേക്ക് പോകുമ്പോൾ അത് വയനാട്ടിൽപ്പെട്ട ആളുകൾക്ക് അതിൽ ദുരിതം അനുഭവിച്ചവർക്ക് പോലും ഈ പൈസ അവിടെ കിട്ടുന്നത് ഹറാമാണ് എന്ന് പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ആയിരത്തി അറുന്നൂറ് റുപ്യ പെൻഷൻ നൂറ് ശതമാനം ഹറാമാണ്. അത് ബ്രാൻഡ് വിറ്റ പൈസയുണ്ട്. നിങ്ങളൊക്കെ പെൻഷൻ അവസാനിപ്പിക്കുക, റിട്ടേൺ കൊടുക്കുക. എനിക്ക് പെൻഷൻ വേണ്ട എന്ന് റിട്ടേൺ എഴുതി കൊടുത്ത് മാതൃകയാവണം. അല്ലെങ്കിൽ അവനവനെ പണി നോക്കിയിരിക്കണം. നിങ്ങളൊന്നും പന്നി ഇറച്ചി കഴിക്കുന്നില്ലല്ലോ. നിങ്ങൾ കഴിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. നിങ്ങൾ ബ്രാൻഡി കുടിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. ആരോ കുടിച്ചോട്ടെ, ആരോ കഴിച്ചോട്ടെ. ഇത് ജനാധിപത്യ മതേതര റിപ്പബ്ലിക്കാണ്. ആർക്ക് വേണമെങ്കിലും അനുവദിച്ചിട്ടുള്ള സംഭവങ്ങൾ നടത്താം, ചെയ്യാം, ഭക്ഷിക്കാം, അഭിപ്രായം പറയാം. ദയവ് ചെയ്ത് ഇതിന്റെ പിന്നിൽ കേരളത്തിൽ മതം പറഞ്ഞ് മനുഷ്യരെ ഭിന്നിപ്പിക്കാതെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ആർക്ക് എന്ത് കുരുപൊട്ടിയാലും വിഷയമൊന്നുമല്ല, ചില കാര്യങ്ങൾ പറയാതിരിക്കാൻ പറ്റില്ല. നമ്മുടെ രാജ്യം സമാധാനത്തിൽ പോകണം. ഇസ്ലാമിന്റെ ഇസ്ലാമിനെ അപമാനിക്കുന്ന ഇസ്ലാമിൽപ്പെട്ട ചില പണ്ഡിതന്മാരാണെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ്, രാജ്യം ഒരു മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കാണ്. അനുവദിച്ചിട്ടുള്ള ഭക്ഷണം ആര് വേണമെങ്കിലും കഴിക്കും, ആർക്ക് വേണമെങ്കിലും കഴിക്കാം. എനിക്ക് ഞാനൊരു മുസൽമാനാണ്, എന്റെ മരണം വരെ ഞാൻ പോർക്ക് കഴിക്കില്ല, അതിൽ സംശയമൊന്നും വേണ്ട. ഇനി എന്റെ ഒരു സുഹൃത്ത് പോർക്ക് കഴിക്കുന്നതിന് എനിക്ക്, ഒരു ഇതര മതസ്ഥനായ സുഹൃത്ത് പോർക്ക് കഴിക്കുന്നതിന് എനിക്ക് വിരോധം പറയാനുമില്ല. അവന്റെ ഇഷ്ടം, അവന്റെ സ്വാതന്ത്ര്യം. ഇത് ജനാധിപത്യ മതേതര റിപ്പബ്ലിക്കാണ്. ആർക്ക് വേണമെങ്കിലും ഭക്ഷണം കഴിക്കാം. നമ്മൾക്ക് നമ്മൾക്ക് അനുവദിക്കാത്ത അവർക്ക് അനുവദിച്ചിട്ടുള്ള ഭക്ഷണം, നമ്മുടെ മതത്തിൽ പറയാത്ത, നമുക്ക് ഒരിക്കലും പോർക്ക് കഴിക്കാൻ പറ്റില്ല, പട്ടി കഴിക്കാൻ പറ്റില്ല, അപ്പുറത്തെ മറ്റുള്ളവർ കഴിക്കുന്നുണ്ടെങ്കിൽ അതിനെ എതിർക്കാനും നമ്മൾ തയ്യാറല്ല. ഞാൻ എന്റെ വീട്ടിലെ കാര്യം മാത്രം നോക്കും. അടുത്തവന്റെ വീട്ടിൽ അവന്റെ അടുപ്പിൽ വേകുന്നത് പന്നിയാണോ കോഴിയാണോ നായാണോ എന്ന് ഞാൻ നോക്കുന്നത് ശരിയല്ല. അത് ഒന്നാം നമ്പർ മറ്റേ പണിയാണ്. അപ്പൊ ഇതൊന്നും ശരിയല്ല. സമാധാനത്തിൽ പോകുന്ന നാട്ടില് ഇങ്ങനെ മതത്തിന്റെ പേരിൽ അനാവശ്യമായി വർഗീയത സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനൊന്നും പോകലൊന്നും ഒരു ജനാധിപത്യ മതേതര വിശ്വാസിക്ക് പറഞ്ഞിട്ടുള്ളതല്ല. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇപ്പോ എന്ത് സ്ക്രീൻഷോട്ടാണ്? കാഫിർ സ്ക്രീൻഷോട്ട്. പിന്നെ ഒന്ന് അതിന് മുന്നുള്ളത് സിറാത്ത് പാലം, അതിന്റെ മുന്നേ മാഷാ അള്ളാ. ഇതൊക്കെയാണ് ഇപ്പോൾ ഇവിടെ വിവാദങ്ങൾ. അപ്പൊ എനിക്ക് ജനാധിപത്യത്തിൽ മതേതരത്തിൽ മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടികളോട് എനിക്ക് പറയാനുള്ളത്, ദയവ് ചെയ്ത് നിങ്ങൾ വോട്ട് പിടിച്ചോ, നിങ്ങൾ നിങ്ങളുടെ ആശയങ്ങൾ സമൂഹത്തോട് അവതരിപ്പിച്ചുകൊണ്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കോ, സന്തോഷം. ദയവ് ചെയ്ത് കാഫിറാണ്, സിറാത്ത് പാലമാണ്, മാഷ അള്ളാവാണ് പറഞ്ഞിട്ട് ഈ അനാവശ്യമായ വിവാദങ്ങളൊന്നും ഉണ്ടാക്കാതെ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച്, ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച്, നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെച്ചിട്ട് വോട്ട് നേടുക, അതാണ് ശരി. ഈ വർഗീയതയൊക്കെ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുന്നത് കേരളമാണ്. മണ്ണ് വാരി തിന്നുന്ന മനുഷ്യരല്ല. നല്ല ഒന്നാം തരം അടിപൊളി അരി അറുപതും എഴുപതും എൺപതും രൂപയുടെ അരിഭക്ഷണം കഴിച്ചിട്ട് മുന്നോട്ട് പോകുന്ന ജനാധിപത്യ വിശ്വാസികളാണ് കേരളത്തിൽ. എന്ത് മതം, ഏത് രാഷ്ട്രീയ പാർട്ടികൾ ഏത് മതത്തിനെതിരെ അനാവശ്യമായി എന്ത് പറഞ്ഞാലും ഇവിടെ ഒരു വർഗീയതയും വരെ പോകില്ല, അതിനൊരു സംശയവും വേണ്ട. നല്ല രീതിയിൽ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് കേരളത്തിൽ പൊതുജനങ്ങളുടെ മുന്നിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക എന്ന് വർഗീയത ആരുണ്ടാക്കിയാലും, ഏത് രാഷ്ട്രീയ പാർട്ടികൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും അവരോട് ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ. ആരോ പോർക്ക് ഫെസ്റ്റ് നടത്തട്ടെ, പോർക്ക് ഫെസ്റ്റ് നടത്തിയവർ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസ ഇടട്ടെ. ആവശ്യമുള്ളവർ വാങ്ങും. അങ്ങനെ ഹറാമാണെന്ന് പറയുന്നവർ വാങ്ങണ്ട. ഹറാമാണ് പോർക്ക് ഫെസ്റ്റിവൽ, ഹറാമാണ് ഈ പൈസ കൊടുക്കുന്ന ഹറാമാണ് പറയുകയാണെങ്കിൽ ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ കിട്ടുന്നതും ഹറാമായ പൈസയാണ്. അതിലൊരു വിഹിതം ഹറാമ, ഹലാലായതുണ്ട്. ബ്രാൻഡ് വിറ്റ പൈസയാണ് സർക്കാരിൽ നിന്നും ആയിരത്തി അറുന്നൂറ് പെൻഷൻ കിട്ടുന്നത്. നിങ്ങൾക്ക് ഹറാമാണെങ്കിൽ ഗവൺമെന്റ് സബ്സിഡികൾ പലതുമുണ്ട്. ഇതൊക്കെ ഹറാമാണെങ്കിൽ ആശുപത്രി കേസ് പോകുമ്പോ അവിടെ ആ ഫണ്ട് ഈ ഫണ്ട് മറ്റേ എന്താ പറയുക, കാരുണ്യ പദ്ധതിയിലൂടെ ഓപ്പറേഷൻ ഫ്രീ ആയി നടത്തുന്നുണ്ട്. ഒരു ലക്ഷം രൂപയ്ക്ക് നാൽപ്പതിനായിരം രൂപ കാരുണ്യ പദ്ധതി. അതുകൊണ്ട് നാൽപ്പതിനായിരം രൂപ, ആ നാൽപ്പതിനായിരം രൂപ ഹലാലല്ല, അതിലെ പതിനയ്യായിരം രൂപയും ഹറാമാണ്, ബ്രാൻഡ് വിറ്റ പൈസയാണ്. അതൊക്കെ നിങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഓക്കെ. അതെല്ലാം ആവശ്യപ്പെട്ടുകൊണ്ട് അത് കാരുണ്യ പദ്ധതിയിലൂടെ എന്റെ കാര്യങ്ങൾ നടത്തണം. മാസം ആയിരത്തി അറുന്നൂറ് പെൻഷൻ തരണം. പെൻഷൻ തന്നില്ലെങ്കിൽ പിണറായിന്റെ തന്തയ്ക്കും വിളിക്കണം. ഇതൊക്കെ മറ്റേ നടക്കുകയും വേണം. എന്നാൽ പോർക്ക് കച്ചവടം ഒരിക്കലും നടത്തരുത് എന്ന് പറയുന്ന ആളുകളോട് വെറും പതിനായിരം ലോഡ് പുച്ഛം മാത്രം എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ എന്ത് കമ്മിയാക്കിയാലും സുഡാപ്പിയാക്കിയാലും സംഖ്യയാക്കിയാലും മൂരിയാക്കിയാലും കൊങ്ങിയാക്കിയാലും വിഷയമൊന്നുമല്ല. ഞാൻ ഇങ്ങനെയുള്ള സത്യസന്ധമായ അഭിപ്രായങ്ങൾ ലോകത്തോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.